ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് റെഡ് ലേഡി പപ്പായയാണ്. ഞങ്ങൾക്ക് അതിൻ്റെ തൈ കിട്ടിയിട്ട് കുറച്ച് നാളായി, ഒരു 3-4 മാസമേ ആയുള്ളൂ. അത് നമ്മൾ വെച്ച് അതുമേലെ കുറച്ച് കപ്പങ്ങ ഉണ്ടായി, അതിലൊരെണ്ണം പഴുത്തു. അത് നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. നമ്മളുടെ പറമ്പിൽ നിന്ന് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ഒരു പഴുത്ത കപ്പങ്ങയൊക്കെ കിട്ടുമ്പോൾ നമ്മൾക്ക് ഒത്തിരി സന്തോഷമല്ലേ. അതും റെഡ് ലേഡി പപ്പയ ആണെങ്കിൽ വളരെ ടേസ്റ്റുമാണ്, നല്ല മധുരവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ പറമ്പിൽ വെച്ച് തന്നെ ആ കപ്പങ്ങ അങ്ങ് എടുത്ത് മുറിക്കുകയാണ്. മുറിച്ച് അതിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്ത്, കുറച്ച് ഭാഗം തൊലിയൊക്കെ നീക്കം ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഓരോ കഷ്ണം കഴിക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. നമുക്ക് വളരെ സന്തോഷമാണ്. നമ്മളുടെ പറമ്പിൽ നിന്നും ഒരു കെമിക്കലും ഇല്ലാത്ത പപ്പായ നമ്മൾ മുറിച്ച് തിന്നുമ്പോൾ നമ്മൾക്ക് വളരെ സന്തോഷമാണ്. ആദ്യമായിട്ട് ഉണ്ടായതായത് കൊണ്ട് തന്നെ വളരെ സന്തോഷമാണ്. അതിൽ വേറെ 3-4 പച്ച ചെറുതും കൂടി ഉണ്ട്. നമ്മൾ ഈ മഴ സമയത്ത് നമ്മൾ പപ്പായ ഒത്തിരി സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിന്നാൽ അതിൻ്റെ ചുവട്ടിൽ വെള്ളം നിന്നാൽ അത് ഉടനെ മറിഞ്ഞു പോകും, പഴുത്തു പോകും, ആ മരം തന്നെ നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ മഴ സമയത്ത് അതിൻ്റെ ചുവട്ടിൽ നല്ല മധുരമുണ്ട്. ഞാൻ കഴിച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ കുറച്ച് മണ്ണൊക്കെ നമ്മൾ കൂട്ടി വയ്ക്കണം.
റെഡ് ലേഡി.
അതാണ് ഈ പപ്പായയുടെ ഒരു ദോഷം. വെള്ളം കെട്ടി നിന്നാൽ പെട്ടെന്ന് മറിഞ്ഞു പോകും. ഇനി 3-4 കൂടി അതിനകത്തുണ്ട്. വേറെയും കുറേ പപ്പായ വെച്ചിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ?
അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ വളരെ ഉഷാറായിട്ട് നിൽക്കുന്നു. ഈ മഴയുടെ സമയത്ത് നന്നായിട്ട് വെള്ളം കിട്ടുന്നുണ്ടല്ലോ അവർക്കൊക്കെ. അതുപോലെ കാന്താരി, അതുപോലെ പയർ, അങ്ങനെ വെച്ചതെല്ലാം നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. കണ്ടോ, കാന്താരിയൊക്കെ നല്ല തിക്കായിട്ട് നിൽപ്പുണ്ട്.
എന്തായാലും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഞങ്ങൾ കണ്ടോ, പറമ്പിലെല്ലാ പച്ചക്കറികളും നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.